ഈ കഥ ആരംഭിക്കുന്നത് പ്രാഗിലാണ്. ഡ്രൈഡൻ എന്ന പേരിൽ ഒരാൾ ഇപ്പൊ അയാളുടെ ഫ്ളാറ്റിലേക്ക് വന്നിരിക്കുകയാണ്. എന്നാൽ അയാൾ അയാളുടെ റൂമിലേക്ക് കയറുമ്പോൾ അതിനകത്ത് ആരോ കയറിയിട്ടുണ്ട് എന്നൊക്കെ അയാൾക്ക് മനസ്സിലായി. അത് മറ്റാരുമായിരുന്നില്ല, ജെയിംസ് ബോണ്ട് ആയിരുന്നത്. ഈ ജെയിംസ് ബോണ്ട് ആരെന്നറിയാലോ, എം ഐ സിക്സ് എന്ന ഏജൻസിയിലെ ഒരു ഏജന്റാണ് ഇവൻ. ഇവൻ ആദ്യം ഒരു സാധാരണ ഏജന്റ് ആയിരുന്നു. എന്നാൽ ഇപ്പൊ ഇവന് പ്രൊമോഷൻ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവനിപ്പോ ഒരു ഡബിൾ ഒ ഏജന്റ് ആണ്. ഈ ഡബിൾ ഒ ഏജന്റ് ആയി കഴിഞ്ഞാൽ ഇവൻ ആരെയും കൊല്ലാനുള്ള ലൈസൻസ് ഉണ്ട്. ഈ ഡ്രൈഡൻ എന്ന് പറയുന്നത് ഇവരുടെ ഈ ഏജൻസിയിൽ തന്നെ വർക്ക് ചെയ്ത് അവിടുത്തെ രഹസ്യങ്ങളൊക്കെ ചോർത്തി കൊടുക്കുകയായിരുന്നു. അതറിഞ്ഞിട്ട് അവന്റെ പണി തീർക്കാൻ വേണ്ടിയിട്ടാണ് ബോണ്ട് അങ്ങോട്ട് വന്നിരിക്കുന്നത്. ബോണ്ട് ഒരു ഡബിൾ ഒ ഏജന്റ് ആണ് എന്നറിയുമ്പോൾ ഡ്രൈഡൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നീ ഡബിൾ ഒ ഏജന്റ് ആയ കാര്യം എനിക്കറിയത്തില്ലല്ലോ, ഡബിൾ ഒ ഏജന്റ് ആവണമെന്നുണ്ടെങ്കിൽ മിനിമം ഒരു രണ്ടുപേരെങ്കിലും കൊല്ലണ്ടേ എന്നാണ് അയാൾ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ അതൊക്കെ ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ബോണ്ട് ആരെയാണ് ആദ്യം കൊന്നത് എന്നാണ് കാണിക്കുന്നത്. അത് ഈ ഡ്രൈഡന്റെ ഒരു ഇൻഫോർമറായിരുന്നു. അങ്ങനെ അവനെ കൊന്ന കഥകളൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് ഡ്രൈഡൻ പെട്ടെന്നൊരു തോക്കെടുത്തിട്ട് ബോണ്ടിന് നേരെ ചൂണ്ടുന്നത്. അപ്പൊ നീ എന്റെ ഇൻഫോർമറെ കൊന്നല്ലേ, അവനെ കൊല്ലാൻ കുറച്ച് കഷ്ടപ്പെട്ട് കാണുമല്ലോ, ഇനി നീ രണ്ടാമത്തെ ഇരയെ കൊല്ലണം എന്നുണ്ടെങ്കിൽ അതിനേക്കാളും കുറച്ചുകൂടെ ബുദ്ധിമുട്ടായിരിക്കും എന്ന് പറഞ്ഞിട്ട് ഈ ഡ്രൈഡൻ ബോണ്ടിന് നേരെ ഷൂട്ട് ചെയ്യാണ്. എന്നാൽ അതിനകത്ത് ഉണ്ട ഉണ്ടായിരുന്നില്ല. അതിന്റെ കാട്രിഡ്ജ് ഓൾറെഡി ബോണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ബോണ്ട് അയാളെ ഷൂട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം എന്റെ രണ്ടാമത്തെ ആളെ കൊല്ലാൻ ഈസി ആയിരുന്നു പറഞ്ഞിട്ട് ബോണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. ഇനി കാണിക്കുന്നത് ഉഗാണ്ടയാണ്. അവിടെയുള്ള കുറച്ച് തീവ്രവാദികളുടെ ഹൈഡൌട്ടാണ് സ്ഥലം. അവരുടെ ലീഡറുടെ പേര് ഒബാനോ എന്നാണ്. അയാളെ കാണാൻ വേണ്ടി മിസ്റ്റർ വൈറ്റ് എന്ന പേരിൽ ഒരാൾ വന്നിട്ടുണ്ട്. ഈ ഒബാനോയുടെ ഒരു ക്ലയന്റ് ആണ് ഈ മിസ്റ്റർ വൈറ്റ് എന്ന് പറയുന്നത്. അയാളിപ്പം പുതിയൊരാളെ കൂടെ ഈ ഒബാനോക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. ഇയാളൊരു പ്രൈവറ്റ് ബാങ്കറാണ്. ഷിഫ് എന്നാണ് ഇയാളുടെ പേര്. ടെററിസ്റ്റുകൾക്കൊക്കെ ഇയാൾ കാശ് ഏർപ്പാടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പൊ ഈ ഷിഫ് അങ്ങോട്ട് വന്നിരിക്കുന്നത് ഈ ഒബാനോന്റെ കയ്യിൽ നിന്നും നൂറ് മില്യൺ ഡോളർ മേടിക്കാനാണ്. അതിന് പകരമായിട്ട് ഈ ഷിഫ് ഒബാനയ്ക്ക് ഒരു കാര്യം ചെയ്തു കൊടുക്കുന്നുണ്ട്. അത് സ്കൈഫ്ലീറ്റ് എന്ന് പറയുന്ന എയർലൈൻ കമ്പനിയുടെ ഓഹരി മൊത്തം ഇടിച്ചു കൊടുക്കാന്നുള്ളതാണ്. അങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡീലാക്കിയതിന് ശേഷം ഷിഫ് ആണെങ്കിൽ ആ നൂറ് മില്യൺ ഡോളറുമായിട്ട് അവിടെ നിന്ന് പോവാണ്. ഇനി അയാൾ ചെയ്യുന്ന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നൂറ് മില്യൺ ഡോളർ വെച്ചിട്ട് അയാൾ ഗ്യാംബ്ലിംഗ് കളിക്കും. അങ്ങനെയാണ് അയാൾ പൈസ ഇരട്ടിപ്പിക്കുന്നത്. ഇതേ സമയം തന്നെ ബോണ്ടാണെങ്കിൽ ഒരു ബോംബ് ഉണ്ടാക്കുന്ന ആളെ തപ്പി ഇറങ്ങിയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ ഒരു മത്സരം നടക്കുന്നുണ്ട്. ആ മത്സരത്തിന്റെ ഇടയിലാണ് ആ വ്യക്തി ഇരിക്കുന്നത്. അയാളെ സ്കെച്ച് ചെയ്തുകൊണ്ട് ബോണ്ട് അയാളുടെ ഒരു അനുയായി അവിടെ നിൽക്കുന്നുണ്ട്. ഈ സമയത്താണ് ആ വ്യക്തിക്ക് ഒരു മെസ്സേജ് വരുന്നത്. എലിപ്സിസ് എന്നാണ് ആ മെസ്സേജിലുണ്ടായിരുന്നത്. അത് കണ്ട ഉടനെ തന്നെ അയാൾ അവിടെ നിന്ന് പോകാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് ബോണ്ട് അയാളുടെ അനുയായിയും കൂടെ അവനെ പിടിക്കാൻ വന്നിരിക്കുന്ന കാര്യം അവന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് അവിടെ നിന്ന് ഓടാൻ തുടങ്ങി. ബോണ്ടാണെങ്കിൽ വിടാതെ അവനെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു കിടലൻ ചേസിംഗ് ആണ് ഇനി കാണിക്കുന്നത്.
അങ്ങനെ ബോണ്ടിൽ നിന്ന് രക്ഷപ്പെട്ട് അവൻ നേരെ ഓടിപ്പോകുന്നത് അവിടുത്തെ ഒരു എംബസിയിലേക്കാണ്. ബോണ്ടും അത് കാണുന്നുണ്ട്. അവൻ നൈസായിട്ട് ആരും അറിയാതെ ആ എംബസിയിലേക്ക് കയറാണ്. അതിനുശേഷം അവിടുത്തെ ഒരു ഓഫീസിലേക്ക് ചെന്നിട്ട് അവനെ പിടിച്ചിടിക്കാൻ തുടങ്ങി. പക്ഷെ എങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും ബോണ്ടിന് അവനെ അവിടെ നിന്ന് കൊണ്ടുപോകാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും അവിടുത്തെ പട്ടാളക്കാരൊക്കെ തോക്കുമായിട്ട് അവന് ചുറ്റും കൂടിയിട്ടുണ്ട്. ഈ സമയം ബോണ്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അവന്റെ തോക്കെടുത്തിട്ട് അയാളെ അങ്ങോട്ട് ഷൂട്ട് ചെയ്ത് കൊന്നുകളയാണ്. അതിനുശേഷം അടുത്തതായിട്ട് അവിടെയുള്ള ഒരു ഗ്യാസ് സിലിണ്ടറിലേക്കാണ് അവൻ ഷൂട്ട് ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ വലിയൊരു പൊട്ടിത്തെറിയാണ് അവിടെ നടക്കുന്നത്. ഈ ഒരു തക്കത്തിന് ബോണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുകയും ചെയ്യുന്നു. അങ്ങനെ ബോണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആവുമ്പോൾ ആ ബോംബുണ്ടാക്കിയതിന്റെ ബാഗും എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും ഒരു ബോംബും പിന്നെ ഒരു ഫോണും അവന് കിട്ടുന്നുണ്ട്. ബോണ്ട് ഉടനെ തന്നെ അതിൽ വന്ന ആ മെസ്സേജൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആറാം തീയതി ഏഴ് പന്ത്രണ്ടിനാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. പക്ഷെ ആരാണ് അത് അയച്ചത് എന്നൊന്നും അവന് മനസ്സിലായിട്ടില്ല. ഇതേ സമയം തന്നെ ആ ഷിഫ് ആണെങ്കിൽ അയാളുടെ ഒരു പ്രൈവറ്റ് ബോട്ടിലിരുന്നിട്ട് ചീട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ചീട്ടുകളി എന്ന് പറയുന്നത് ഈ ഷിഫിന്റെ ഒരു ഹോബിയാണ്. അതിനിടയിലാണ് അയാളുടെ ഒരു അസിസ്റ്റന്റ് വന്നിട്ട് ഒരു കാര്യം പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ഈ ഷിഫ് ആണെങ്കിൽ നേരെ ചെന്ന് അയാളുടെ കമ്പ്യൂട്ടർ ചെക്ക് ചെയ്യാണ്. അതിൽ ബോണ്ട് ആ എംബസി അറ്റാക്ക് ചെയ്ത ന്യൂസാണ് കാണിക്കുന്നത്. പക്ഷെ ബോണ്ടിന്റെ മുഖം അതിൽ വ്യക്തമായിട്ട് കാണിക്കുന്നില്ല. ബ്രിട്ടനിലെ ഒരു ഏജന്റ് ആണ് എന്നാണ് അതിൽ എഴുതിയിരിക്കുന്നത്. ആ ബോംബറിനെ ഹയർ ചെയ്തിരിക്കുന്നത് ഈ ഷിഫാണ്. ഇപ്പൊ ആ ബോംബർ മരിച്ച സ്ഥിതിക്ക് ഷിഫ് ആണെങ്കിൽ ഉടനെ തന്നെ അയാളുടെ പ്ലാനൊക്കെ മാറ്റുകയാണ്. ഇനി കാണിക്കുന്നത് എം ഐ സിക്സ് എന്ന ഏജൻസിയുടെ ഡയറക്ടറായ എമ്മിനെയാണ്. ഈ ബോണ്ട് ആ എംബസി അറ്റാക്ക് ചെയ്ത കാര്യമൊക്കെ അവരും അറിഞ്ഞിട്ടുണ്ട്. അവരാണെങ്കിൽ ശരിക്കും ദേഷ്യത്തിലാണ്. ഇവൻ എന്തുദ്ദേശിച്ചുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്? അവനൊരു ഡബിളോ ഏജന്റ് ആക്കേണ്ട ആവശ്യമൊന്നും എനിക്കില്ലായിരുന്നു. എന്റെ പോഴത്തരത്തിന് ഞാനതൊക്കെ ചെയ്തു പോയതാണ്. എത്രയും പെട്ടെന്ന് അവനെ ഇവിടേക്ക് എത്തിക്കണം എന്നൊക്കെയാണ് അവരിങ്ങനെ ദേഷ്യത്തോടെ അവരുടെ അസിസ്റ്റന്റ് അടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതേ സമയം തന്നെ ബോണ്ടാണെങ്കിൽ ആ ബോംബറിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ ഫോൺ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മെസ്സേജ് അയച്ചവന്റെ ലൊക്കേഷനാണ് ബോണ്ട് ഇപ്പൊ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ബഹാമാസിലെ പാരഡൈസ് ഐലൻഡിലുള്ള the ocean club എന്ന് പറയുന്ന ഒരു റിസോർട്ടിൽ നിന്നാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്ന കാര്യം ആ ചെക്കിങ്ങിൽ നിന്ന് ബോണ്ടിന് മനസ്സിലായി. അങ്ങനെ അവൻ അടുത്തതായിട്ട് നേരെ പോകുന്നത് എമ്മിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അവനെ കണ്ട ഉടനെ തന്നെ എം ആണെങ്കിൽ വല്ലാണ്ട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ എന്ത് പണിയാണ് ബോണ്ടി കാണിച്ചത്? നീ ഒരു എംബസിയിലേക്കാണ് അതിക്രമിച്ച് കയറിയിരിക്കുന്നത്. അത് നമ്മുടെ ഇന്റർനാഷണൽ നിയമങ്ങളൊക്കെ ലംഘിക്കുന്നതിന് തുല്യമാണ്. എന്തിനാണ് നീ അങ്ങനെ ചെയ്തത്? വെറും ഒരുത്തനെ കൊല്ലാൻ വേണ്ടിയിട്ടോ? ഞാൻ നിന്നോട് പറഞ്ഞത് അവനെ ജീവനോടെ പിടിക്കാനാണ്. നമുക്കവനെ ചോദ്യം ചെയ്യണമായിരുന്നു. എങ്കിൽ മാത്രമേ അവൻ ആരാണ് ഹയർ ചെയ്തത് എന്ന കാര്യമൊക്കെ നമുക്ക് മനസ്സിലാവത്തുള്ളായിരുന്നു. നമ്മളിപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വലിയ തീവ്രവാദ സംഘടനയ്ക്ക് കാശ് ഇൻവെസ്റ്റ് ചെയ്യുന്നത് ആരാണെന്നാണ്. ഇതൊക്കെ കണ്ടുപിടിക്കാനുള്ള ഏക ഒരു മാർഗം ആ ബോംബറായിരുന്നു. അവനെയാണ് നീ കൊന്നു കളഞ്ഞത് എന്നൊക്കെയാണ് എം ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നത്. എന്നാൽ ബോണ്ടാണെങ്കിൽ അതിനങ്ങനെ പ്രത്യേകിച്ച് മറുപടി ഒന്നും പറയുന്നില്ല. അവനൊരു ബോംബ് നിർമ്മാതാവാണ്. അവൻ ജീവിക്കുന്നത് ഈ ലോകത്തിന് തന്നെ ഭീഷണിയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ അവനെ കൊന്നു കളഞ്ഞത് എന്നാണ് ബോണ്ട് പറയുന്നത്. അങ്ങനെ അടുത്തതായിട്ട് ബോണ്ട് നേരെ പോകുന്നത് ആ പാരഡൈസ് ഐലൻഡിലേക്കാണ്. അങ്ങനെ അവൻ അവിടുത്തെ ആ റിസോർട്ടിലെത്തി.
അവനെ പിന്നെ അങ്ങോട്ട് ചെന്നിട്ട് ആദ്യം ചെക്ക് ചെയ്യേണ്ടത് അവിടുത്തെ സി സി ടി വി ക്യാമറയാണ്. ആ മെസ്സേജ് അയച്ചത് ആരാണ് എന്നാണ് അവനെ കണ്ടുപിടിക്കേണ്ടത്. അതിനുവേണ്ടി അവൻ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ കാർ പാർക്കിങ്ങിൽ ഒരു വണ്ടി കൊണ്ട് ചെന്നിട്ട് അങ്ങോട്ട് ഇടിപ്പിക്കുകയാണ്. അതോടൊപ്പം തന്നെ അവിടെ ഉണ്ടായിരുന്ന കാറുകളുടെ ഒക്കെ അലാറം മുഴങ്ങാൻ തുടങ്ങി. ആ അലാറം കേൾക്കുമ്പോൾ ആ ഹോട്ടലിലുള്ള ആൾക്കാരൊക്കെ ആ കാർ പാർക്കിങ്ങിലേക്ക് വരാൻ തുടങ്ങി. അവിടെ മൊത്തത്തിൽ ഇപ്പോൾ ഒരു ബഹളം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു അവസരത്തിൽ ബോണ്ട് നേരെ പോകുന്നത് ആ റിസോർട്ടിലെ സി സി ടി വി റൂമിലേക്കാണ്. അതിനുശേഷം അതിൽ അവന് വേണ്ട കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. ആ ആറാം തീയതിയിലെ സി സി ടി വി ഫുട്ടേജൊക്കെയാണ് നോക്കുന്നത്. ഏഴ് പന്ത്രണ്ടിനാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അതാണിപ്പോൾ അവൻ ചെക്ക് ചെയ്യുന്നത്. കറക്റ്റ് ഏഴ് പന്ത്രണ്ടാവുമ്പോൾ ഒരു ആസ്റ്റിൻ മാർട്ടിൻ കാറിൽ ഒരു ഫാമിലി വന്ന് ഇറങ്ങുന്നുണ്ട്. ഒരു ഭാര്യയും ഭർത്താവുമാണ്. പക്ഷെ ആളുടെ മുഖം വ്യക്തമല്ല. അവനാണ് ആ മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്ന കാര്യം ബോണ്ടിന് മനസ്സിലായി. പക്ഷെ അതാരാണെന്ന് കണ്ടുപിടിക്കണം. അതിനുവേണ്ടി അവൻ നേരെ പോകുന്നത് റിസപ്ഷനിലേക്കാണ്. അവിടെ ഒരു ലേഡിയാണ് ഇരിക്കുന്നത്. അവൻ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം രാത്രി ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഒരു ആസ്റ്റിൻ മാർട്ടിൻ കാറിൽ ചെറുതായിട്ടൊന്ന് പോറിയിട്ടുണ്ടായിരുന്നു. ആ കാർ ആരുടേതാണ്, എനിക്ക് അയാളോടൊന്ന് ചെന്ന് സോറി പറയാൻ വേണ്ടിയിട്ടാണ് എന്നൊക്കെയാണ് ബോണ്ട് പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ആ ലേഡിയാണെങ്കിൽ ആ ആസ്റ്റിൻ മാർട്ടിൻ കാർ ആരുടേതാണ് എന്ന് അപ്പം തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. അത് ദിമിത്രിയോസ് എന്ന് പറയുന്ന ഒരാളുടെ കാറാണ്. ഈ ബോണ്ട് ഈ റിസോർട്ടിലേക്ക് വന്ന കാര്യങ്ങളൊന്നും എമ്മിലെ ആൾക്കാർക്ക് അറിയത്തില്ല. അവരിപ്പോൾ ബോണ്ട് എങ്ങോട്ടാണ് പോയത് എന്നൊക്കെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്ത് സെർച്ചിനുള്ളിൽ തന്നെ അവൻ ദിമിത്രിയോസിനെ അന്വേഷിച്ചാണ് പോയിരിക്കുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. മാത്രമല്ല ഈ ദിമിത്രിയോസിന്റെ ഒരു പാർട്ട്ണറാണ് ഷിഫ് എന്ന കാര്യവും എമ്മിനിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അങ്ങനെ സമയം രാത്രിയായി. ബോണ്ട് ഇപ്പോ ആ ദിമിത്രിയോസിനെ അന്വേഷിച്ച് നടക്കുകയാണ്. അയാളാണെങ്കിൽ ആ റിസോർട്ടിൽ ഇരുന്നിട്ട് ചീട്ട് കളിക്കുന്നുണ്ട്. ഈ എം ഐ സിക്സ് ഏജൻസിയിൽ ഏറ്റവും നന്നായിട്ട് ഗാംബ്ലിംഗ് ഒക്കെ കളിക്കാൻ അറിയുന്നത് ഈ ബോണ്ടിനാണ്. അവൻ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ചെന്നിട്ട് ആ ദിമിത്രിയോസിന്റെ കൂടെ ചീട്ട് കളിക്കാൻ തുടങ്ങി. അവരതൊക്കെ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിലാണ് ദിമിത്രിയോസിന്റെ വൈഫ് അങ്ങോട്ട് വരുന്നത്. അവളെ കണ്ട ഉടനെ തന്നെ ബോണ്ടാണെങ്കിൽ അവളെ വളച്ചെടുക്കാനുള്ള ശ്രമവും തുടങ്ങി. അങ്ങനെ കുറെ സമയത്തെ കളിക്ക് ശേഷം ദിമിത്രിയോസിന്റെ മുഴുവൻ കാശും അവന് കിട്ടി. മാത്രമല്ല അയാൾ വന്ന ആ ആസ്റ്റിൻ മാർട്ടിൻ കാറും ഇപ്പൊ ബോണ്ടിന് കിട്ടിയിരിക്കുകയാണ്. ഇതുകൂടാതെ ബോണ്ടാണെങ്കിൽ അയാളുടെ ഭാര്യയെ വളച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ബോണ്ട് ദിമിത്രിയോസിന്റെ ഭാര്യയും കൂട്ടി നേരെ പോകുന്നത് അവന്റെ റൂമിലേക്കാണ്. ഇതേ സമയം തന്നെ ദിമിത്രിയോസ് ആണെങ്കിൽ നേരെ പോയിരിക്കുന്നത് ആ ഷിഫിനെ കാണാൻ വേണ്ടിയിട്ടാണ്. അയാൾ നേരത്തെ ഏർപ്പാടാക്കിയ ആ ബോംബർ മരിച്ചു പോയല്ലോ, അതുകൊണ്ട് ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് അവരിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ദിമിത്രിയോസ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, അതോർത്ത് നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട, നമ്മൾ ഉദ്ദേശിച്ച കാര്യം വളരെ പെർഫെക്റ്റ് ആയിട്ട് നടപ്പിലാക്കാൻ പറ്റുന്ന ഒരാൾ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ അവനെ വിളിച്ച് കാര്യം പറഞ്ഞോളാം, നിങ്ങൾ അവന് കുറച്ച് കാശ് കൊടുത്താൽ മതി എന്നാണ് ദിമിത്രിയോസ് പറയുന്നത്. ഇതേ സമയം തന്നെ ബോണ്ടും ദിമിത്രിയോസിന്റെ ഭാര്യയും കൂടെ അവന്റെ റൂമിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവളെ സ്നേഹിക്കുന്നതോടൊപ്പം തന്നെ നൈസായിട്ട് ആ ദിമിത്രിയോസിന്റെ കാര്യങ്ങൾ അറിയാനും ബോണ്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവളെ സംബന്ധിച്ചിട്ട് ഈ ദിമിത്രിയോസിന്റെ കണക്ഷനെ കുറിച്ചിട്ടൊന്നും അവൾക്ക് വലിയ ഐഡിയ ഒന്നുമില്ല. അയാളൊരു ദുഷ്ടനാണ് എന്ന് മാത്രം അവൾക്കറിയാം. ഈ സമയം ആ എലിപ്സ് എന്ന വാക്കിനെ കുറിച്ചിട്ടും ബോണ്ട് അവളുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്. എന്നാൽ അതിനെക്കുറിച്ചൊന്നും തന്നെ അവൾക്ക് അറിയത്തില്ല. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്കൊരു കോള് വരുന്നത്. ആ ദിമിത്രിയോസ് ആണ്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ അർജന്റായിട്ട് മയാമിക്ക് പോവാണ്, നാളെ തിരിച്ചു വരത്തുള്ളൂ എന്നാണ് അയാൾ പറയുന്നത്. അത്രയും പറഞ്ഞതിന് ശേഷം അയാൾ ഫോൺ കട്ട് ചെയ്യുകയും ചെയ്യുന്നു. അങ്ങനെ അയാൾ ഇപ്പം മയാമിയിലേക്കാണ് പോയിരിക്കുന്നത് എന്ന കാര്യം ബോണ്ടിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ അവളെ ആ റൂമിലാക്കിയിട്ട് അവൻ പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങാണ്. അവനും നേരെ മയാമിയിലേക്കാണ് പോകുന്നത്. ഒരു എക്സിബിഷൻ സെന്ററാണ് സ്ഥലം. അവിടേക്കാണ് ആ ദിമിത്രിയോസ് പോയിരിക്കുന്നത്. അങ്ങനെ ബോണ്ടും അങ്ങോട്ടെത്തി. അവനിപ്പം ആ ദിമിത്രിയോസിനെയും വാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ആ എക്സിബിഷൻ സെന്ററിലേക്കുള്ള ഒരു എൻട്രി കാർഡ് എടുത്തിട്ട് അയാൾ അവിടുത്തെ ഒരു ടേബിൾ വെക്കുന്നത്. ബോണ്ടാണെങ്കിൽ അതൊക്കെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ദിമിത്രിയോസ് അവന്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ വയറ്റത്തൊരു കത്തി വെക്കുന്നത്.
എന്നാൽ അത് കണ്ട ഉടനെ തന്നെ ബോണ്ട് അവന്റെ കൈ പിടിച്ച് ഞെരിക്കുകയാണ്. അങ്ങനെ നൈസായിട്ട് അവർ ആ ആൾക്കൂട്ടത്തിന്റെ ഇടയിൽ വെച്ചിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. വളരെ സൈലന്റ് ആയിട്ട് തന്നെ ബോണ്ട് അയാളെ കൊന്നുകളയുകയും ചെയ്യുന്നു. അങ്ങനെ ദിമിത്രിയോസിന്റെ ഫോൺ എടുത്തതിന് ശേഷം അവൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആ ടേബിൾ വെച്ചിരിക്കുന്ന കാർഡ് കാണുന്നില്ല. അത് ആരോ എടുത്തോണ്ട് പോയിട്ടുണ്ട്. അങ്ങനെ ബോണ്ട് വേഗം തന്നെ പുറത്തേക്ക് ഇറങ്ങാണ്. പക്ഷെ ആരാണ് ആ സാധനം എടുത്തോണ്ട് പോയത് എന്ന കാര്യം ബോണ്ടിന് മനസ്സിലായിട്ടില്ല. ഈ സമയം ബോണ്ട് എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ദിമിത്രിയോസിന്റെ ഫോൺ എടുത്തിട്ട് അയാൾ ആർക്കാണ് അവസാനം മെസ്സേജ് അയച്ചിരിക്കുന്നത് എന്നൊക്കെ ചെക്ക് ചെയ്യാൻ തുടങ്ങി. അതിലും എലിപ്സ് എന്ന മെസ്സേജാണ് അയച്ചിരിക്കുന്നത്. അങ്ങനെ ബോണ്ട് അവസാനം മെസ്സേജ് അയച്ച നമ്പറിലേക്ക് കോൾ ചെയ്യാൻ തുടങ്ങി. ഈ സമയം അവനാണെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബോണ്ടിന് ആരാണ് ആള് എന്ന കാര്യം മനസ്സിലായി. അവൻ ഉടനെ തന്നെ അയാളെ ഫോളോ ചെയ്യാൻ തുടങ്ങി. അയാൾ നേരെ പോകുന്നത് അവിടുത്തെ എയർപോർട്ടിലേക്കാണ്. ഈ സമയമാകുമ്പോഴേക്കും അയാളാണെങ്കിൽ അവിടുത്തെ ഒരു സെക്യൂരിറ്റി ഓഫീസറുടെ യൂണിഫോം ഒക്കെ ധരിച്ചിട്ടുണ്ട്. എന്നിട്ട് അയാൾ അവിടുത്തെ ഒരു ഡോറ് തുറന്നിട്ട് അതിന്റെ അകത്തേക്ക് പോവാണ്. എന്നാൽ ബോണ്ട് ആ ഡോറ് തുറക്കാൻ ശ്രമിക്കുമ്പോൾ അത് നമ്പർ ലോക്കാണ്. ഈ സമയത്താണ് ബോണ്ടിന് ഒരു ഐഡിയ തോന്നുന്നത്. അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്പർ ലോക്കിൽ എലിപ്സ് എന്നടിക്കാൻ തുടങ്ങി. അവന്റെ ഊഹം ശരിയായിരുന്നു. ആ പാസ്വേഡ് അടിച്ചപ്പോൾ തന്നെ ആ ഡോറ് തുറന്നു. അങ്ങനെ ബോണ്ട് പിന്നെയും അവന്റെ പുറകെ പോകാൻ തുടങ്ങി. അങ്ങനെ അയാൾ നേരെ പോകുന്നത് ആ വിമാനങ്ങളൊക്കെ ഇരിക്കുന്ന സ്ഥലത്തേക്കാണ്. ആ സ്കൈ ഫ്ലീറ്റ് എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു വലിയ വിമാനം ബോംബ് വെച്ച് തകർക്കുക. അങ്ങനെ തകർത്തു കഴിഞ്ഞാൽ ഈ കമ്പനിയുടെ ഓഹരികളൊക്കെ ഇടിഞ്ഞിട്ട് എന്നേക്കുമായിട്ട് അത് പൂട്ടിപ്പോവും. ഈ ഒരു ഡീലാണ് ഈ സിനിമയുടെ തുടക്കത്തിൽ ആ ഷിഫും അബാനിയും തമ്മിൽ ഉണ്ടാക്കിയത്. അങ്ങനെ അയാൾ നേരെ പോകുന്നത് അവിടെ ഫ്യൂവൽ നിറച്ചിരിക്കുന്ന ഒരു ടാങ്കറിന്റെ അടുത്തേക്കാണ്. അതിനുശേഷം അവൻ ആ ടാങ്കറിന്റെ അടിയിലായിട്ട് ഒരു ചെറിയ ബോംബ് സെറ്റ് ചെയ്യുന്നു. എന്നിട്ട് ആ വണ്ടി ഓടിച്ചിട്ട് ആ സ്കൈ ഫ്ലീറ്റിന്റെ വിമാനത്തിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഈ സമയത്താണ് ബോണ്ട് അങ്ങോട്ട് വന്നിട്ട് ആ ടാങ്കറിന്റെ മേലേക്ക് ചാടി വീഴുന്നത്. പിന്നീട് അങ്ങോട്ട് നടക്കുന്നത് ഒരു കിടിലം ഫൈറ്റാണ്. അങ്ങനെ ആ ടാങ്കർ വിമാനത്തിന്റെ അടുത്തേക്ക് എത്താനാവുമ്പോൾ അയാളാണെങ്കിൽ വേഗം പുറത്തേക്ക് ചാടുകയാണ്. ഈ സമയം ബോണ്ടാണെങ്കിൽ ആ വണ്ടി കൺട്രോൾ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൻ ആ വണ്ടി നിർത്തി. ആ വിമാനത്തിന്റെ തൊട്ടടുത്തായിട്ടാണ് അത് ചെന്ന് നിൽക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും പോലീസുകാരൊക്കെ അങ്ങോട്ട് വന്നിട്ട് ബോണ്ടിനെ പിടിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം നോക്കിക്കൊണ്ട് മറ്റവനും അവിടെ നിൽക്കുന്നുണ്ട്. അവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അവന്റെ കയ്യിലെ മൊബൈൽ ഫോൺ എടുത്തിട്ട് അതിലൊരു ബട്ടണിൽ ഞെക്കുകയാണ്. അതാണ് ആ ടാങ്കറിൽ ഘടിപ്പിച്ചിരിക്കുന്ന ബോംബിന്റെ ഡെറ്റനേറ്റർ. എന്നാൽ അവൻ വിചാരിച്ച പോലെ ആയിരുന്നില്ല. നേരത്തെ ബോണ്ട് അവനുമായിട്ടുണ്ടായ ഫൈറ്റിൽ ബോണ്ട് നൈസായിട്ട് ആ ബോംബ് എടുത്തിട്ട് അവന്റെ അറയിൽ തന്നെ വെച്ചു കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവൻ ആ ബട്ടണിൽ ഞെക്കുമ്പോൾ അവന്റെ ശരീരത്തിലുള്ള ബോംബ് പൊട്ടിത്തെറിച്ചിട്ട് ഉടനെ തന്നെ അവൻ മരിച്ചു പോവാണ്. അതെല്ലാം നോക്കിക്കൊണ്ട് ചിരിച്ചോണ്ട് നിൽക്കുകയാണ് ബോണ്ട്. അങ്ങനെ പിറ്റേ ദിവസമായി എം അറിയിച്ചതിനെ തുടർന്ന് ബോണ്ട് ഇപ്പോൾ ആ റിസോർട്ടിലേക്ക് തന്നെ പോയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രി ആ ദിമിത്രിയോസിന്റെ ഭാര്യയെ അവന്റെ റൂമിലാക്കിയിട്ടാണല്ലോ അവൻ പോകുന്നത്. എന്നാൽ ഇന്ന് രാവിലെ ആകുമ്പോൾ അവൾ മരിച്ചിട്ടുണ്ട്. ബോണ്ട് അവളുടെ കൂടെ ഉണ്ടായിരുന്നു എന്ന് അറിഞ്ഞിട്ട് അവളെ ശരിക്കും ടോർച്ചർ ചെയ്തിട്ട് ആരോ കൊന്നു കളഞ്ഞിരിക്കുകയാണ്. എന്നാൽ ബോണ്ടിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വിവരവും അവളുടെ കയ്യിൽ നിന്ന് ആർക്കും കിട്ടി കാണത്തില്ല. കാരണം ഈ ബോണ്ട് ശരിക്കും ആരാന്നുള്ള കാര്യം അവൾക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തതിന് ശേഷം എം ഇപ്പം ബോണ്ടിന്റെ അടുത്ത് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്.
ഈ ദിമിത്രിയോസ് എന്ന് പറയുന്നത് ഒരു ഇടനിലക്കാരനായിരുന്നു. ആയുധങ്ങളെയും ആവശ്യക്കാരെയും എങ്ങനെ ശരിക്കും കൈകാര്യം ചെയ്യണം എന്നവന് നന്നായിട്ട് അറിയാമായിരുന്നു. കാശിറക്കാൻ താല്പര്യമുള്ള ആരുടെ കൂടെ അവൻ നിൽക്കും. വർഷങ്ങളായിട്ട് അവൻ ഷിഫ് എന്ന് പറയുന്ന ഒരാളുടെ കൂടെയായിരുന്നു. തീവ്രവാദികൾക്കൊക്കെ ഈ ഷിഫ് എന്ന് പറയുന്നത് ഒരു പ്രൈവറ്റ് ബാങ്കറാണ്. അയാൾ അവരുടെയൊക്കെ പണം ഏറ്റെടുത്തിട്ട് എവിടെ നിന്ന് വേണമെങ്കിലും ഇടപാട് നടത്താനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കും. ഈ മാത്തമാറ്റിക്സിൽ അയാൾ ഭയങ്കര ജീനിയസ് ആണ്. ഈ ഗാംബ്ലിംഗ് ഒക്കെ കളിച്ചിട്ടാണ് അയാൾ അയാളുടെ കാശ് ഇങ്ങനെ കുന്നുകൂട്ടുന്നത്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അവരിപ്പോൾ പറയുന്നത്. അതിനിടയിലാണ് വേറൊരാൾ വന്നിട്ട് ബോണ്ടിന്റെ ശരീരത്തിൽ ചില കാര്യങ്ങൾ ചെയ്യുന്നത്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോണ്ട് എങ്ങോട്ടാണ് പോകുന്നത് എന്ന കാര്യങ്ങൾ എമ്മിലുള്ള ആരും അറിയാറില്ല. എന്നാൽ ഇനി അങ്ങനെ വേണ്ട എന്നാണ് എമ്മ തീരുമാനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ അവരൊരു ട്രാക്കർ സെറ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ട്രാക്കറൊക്കെ സെറ്റ് ചെയ്തതിന് ശേഷം അവർ വീണ്ടും ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ഇന്നലെ ആ എയറോപ്ലെയിൻ പൊട്ടിത്തെറിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ ഇന്ന് രാവിലത്തോടെ സ്കൈഫ്ലീറ്റ് എന്ന കമ്പനി തന്നെ ഇല്ലാണ്ടായി പോയേനെ. ഇതിപ്പോ ഇന്നലെ നീ ആ മിഷൻ തടുത്തതുകൊണ്ട് വേറെ ആർക്കോ പത്ത് കോടിയിലധികം നഷ്ടം വന്നിട്ടുണ്ട്. അതായത് ആ ഷിഫിന് ആരോ കാശ് കൊടുത്തിട്ടാണ് ആ എയറോപ്ലെയിൻ നശിപ്പിക്കാൻ പറഞ്ഞത്. അത് നടക്കാത്തതുകൊണ്ട് ഷിഫിന് ആ പൈസ മൊത്തത്തിൽ നഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ആ പൈസ ഉണ്ടാക്കാൻ വേണ്ടി ഈ ഷിഫ് വീണ്ടും ഒരു ഗാംബ്ലിംഗ് നടത്താൻ പോവാണ്. പത്ത് കളിക്കാരാണുള്ളത്. ആദ്യത്തെ അവസരം പത്ത് മില്യൺ ഡോളറാണ്. അതിൽ തോൽക്കുകയാണെങ്കിൽ പിന്നെ ഒരവസരം കൂടെ കിട്ടും. അത് അഞ്ച് മില്യൺ ഡോളറാണ്. ആ കളിയിൽ വിജയിക്കുകയാണെങ്കിൽ വിജയിക്ക് പതിനഞ്ച് കോടി കിട്ടും. ഇപ്പൊ നിന്റെ ഡ്യൂട്ടി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫിനെ ഒരിക്കലും നീ കൊന്നുകളയാൻ പാടില്ല, അവനെ ജീവനോടെ കിട്ടണം. അതുകൊണ്ട് നീ ഉടനെ തന്നെ ആ ഗെയിം കളിക്കുന്ന സ്ഥലത്തേക്ക് പോയിട്ട് അയാളുമായിട്ട് ഗാംബ്ലിംഗ് കളിക്കണം. എന്നിട്ട് ആ കളിയിൽ നീ വിജയിക്കുകയും വേണം. അങ്ങനെ വരുമ്പോൾ അയാളുടെ എല്ലാ കാശും നഷ്ടപ്പെടും. പിന്നീട് അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. കീഴടങ്ങുക എന്നൊരു വഴി മാത്രമേ അയാൾക്ക് ഉണ്ടാവത്തുള്ളൂ. അങ്ങനെ നമുക്ക് അവനെ പിടിച്ചിട്ട് അവൻ ആർക്കാണോ ഫണ്ട് ചെയ്യുന്നത് ആ തീവ്രവാദികളെ മുഴുവൻ കണ്ടെത്താൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് എം ഇപ്പോൾ ബോണ്ടിന്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ ബോണ്ട് ആ ഗെയിം നടക്കുന്ന സ്ഥലത്തേക്ക് പുറപ്പെടുകയാണ്. ഒരു ട്രെയിനിലാണ് പോകുന്നത്. അങ്ങനെ ട്രെയിനിലിരിക്കുന്ന സമയത്താണ് ഒരു ലേഡി അവന്റെ അടുത്തേക്ക് വരുന്നത്. ഇവളുടെ പേര് വെസ്പർ ലിൻഡ് എന്നാണ്. ഇപ്പൊ അവിടെ ചെന്നിട്ട് ഗാംബ്ലിംഗ് നടത്താൻ വേണ്ടി ഇവന് പൈസ ആവശ്യമാണല്ലോ. ആ പൈസ മുടക്കുന്നത് ഈ ലിൻഡിന്റെ ആൾക്കാരാണ്. അതായത് ബോണ്ടും ഈ ലിൻഡും ഭാര്യ ഭർത്താക്കന്മാരാണെന്നുള്ള രീതിയിലാണ് അവിടെ പോയിട്ട് ആ ഗെയിം കളിക്കാൻ പോകുന്നത്. അവൾ ആദ്യം കണ്ടപ്പോൾ തന്നെ അവന് ശരിക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അവളെ ചില്ലറക്കാരിയായിരുന്നില്ല. ബോണ്ടിനെ സംബന്ധിച്ചിട്ട് അത്ര പെട്ടെന്നൊന്നും അവളെ വളയ്ക്കാൻ സാധിക്കത്തില്ല. അത് അവളുടെ സംസാരത്തിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി. അങ്ങനെ കുറച്ച് സമയത്തെ യാത്രയ്ക്ക് ശേഷം ആ ഗെയിം നടക്കുന്ന സ്ഥലത്തേക്ക് അവരെത്തി. കാസിനോ റോയാൽ എന്നു പേരുള്ള ഒരു കസിനോയിലേക്കാണ് അവർ പോകുന്നത്. അങ്ങനെ അവിടുത്തെ ഹോട്ടലിൽ ചെന്ന് റൂം എടുത്തതിന് ശേഷം ബോണ്ട് നേരെ പുറത്തേക്കാണ് പോകുന്നത്. ഈ സമയമാകുമ്പോഴേക്കും അവന്റെ ആസ്റ്റിൻ മാർട്ടിൻ കാറും ഈ എമ്മിന്റെ ആൾക്കാർ അങ്ങോട്ട് എത്തിച്ചിട്ടുണ്ട്. ഈ ബോണ്ടിന് വേണ്ട എല്ലാ സാധനങ്ങളും ആ കാറിനകത്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അവൻ വേഗം തന്നെ ആ കാറിൽ നിന്ന് തോക്കെടുത്തിട്ട് ആ ഹോട്ടലിലേക്ക് തന്നെ തിരിച്ചു പോവാണ്. അങ്ങനെ അടുത്തതായിട്ട് അവർ പോകുന്നത് വേറൊരാളെ കാണാൻ വേണ്ടിയിട്ടാണ്. ഇവന്റെ പേര് മാത്തിസ് എന്നാണ്. ഇവനാണ് ആ ഷിഫിനെ ഇങ്ങനെ നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല ബോണ്ടിനും ലിൻഡിനും വേണ്ടി അവിടുത്തെ എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുന്നത് ഈ മാത്തിസ് ആണ്. അങ്ങനെ ഹോട്ടലിൽ ചെന്ന് റൂമിനകത്ത് സെറ്റിൽ ആയതിനു ശേഷം ബോണ്ടാണ് ആദ്യ ആ ഗെയിം നടക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നത്. അവർ ചില കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അത് പ്രകാരം കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ലിൻഡ് അവന്റെ അടുത്തേക്ക് പോകത്തുള്ളൂ. അങ്ങനെ ബോണ്ട് ആ ഷിഫിന്റെ അടുത്തേക്ക് എത്തി. കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ ആ ഗെയിം കളിക്കാനുള്ള ബാക്കി ആളുകളും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഈ ഗെയിമിന്റെ മധ്യസ്ഥം വഹിക്കുന്നത് ഒരു ബാങ്കറാണ്. ഇവന്റെ പേര് മെന്റാൽ എന്നാണ്.
അവൻ ഉടനെ തന്നെ ആ ഗെയിമിന്റെ റൂൾസ് ഒക്കെ പറയാൻ തുടങ്ങി. ഇവിടെ ഇരിക്കുന്ന എല്ലാവരും തന്നെ പത്ത് മില്യൺ ഡോളർ ഓൾറെഡി നിക്ഷേപിച്ചിട്ടുണ്ട്. ഈ പത്ത് മില്യൺ ആണ് നിങ്ങൾ ആദ്യം ഗെയിം കളിക്കേണ്ടത്. അത് നിങ്ങൾക്ക് നഷ്ടമാവുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് അഞ്ച് മില്യൺ കൂടി ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് ഇലക്ട്രോണിക് ട്രാൻസ്ഫർ വഴിയാണ് സെൻഡ് ചെയ്യേണ്ടത്. അങ്ങനെ വിജയിക്കുന്ന ആൾക്ക് മുഴുവൻ തുകയും ഈ ലോകത്തിലുള്ള ഏത് ബാങ്കിലേക്ക് വേണമെങ്കിലും ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ മെന്റാൽ ഇങ്ങനെ പറയുന്നത്. അങ്ങനെ അത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം ആ മെന്റാല് ബോണ്ടിനെ അയാളുടെ അടുത്തേക്ക് വിളിക്കുകയാണ്. അവരുടെ പൈസ ട്രാൻസ്ഫർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിലെ കമ്പ്യൂട്ടറിൽ ഒരു പാസ്വേഡ് സെറ്റ് ചെയ്യണം. അതിനു വേണ്ടിയിട്ടാണ് അയാളിപ്പോൾ ബോണ്ടിനെ അങ്ങോട്ട് വിളിച്ചിരിക്കുന്നത്. ബോണ്ട് മാത്രമല്ല, എല്ലാവരും ഈ കാര്യം ചെയ്യണം. ഈ പാസ്വേഡ് ഉപയോഗിച്ചിട്ടായിരിക്കും അയാളുടെ പൈസ മൊത്തം ട്രാൻസ്ഫർ ചെയ്യുന്നത്. അങ്ങനെ ബോണ്ട് അങ്ങോട്ട് ചെന്നിട്ട് ഉടനെ തന്നെ ആ പാസ്വേഡ് ആ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്യുകയാണ്. അങ്ങനെ അവരുടെ ഗെയിം ആരംഭിച്ചു. ആ കളിയിലുടനീളം ബോണ്ട് വേറെ ആരെയും ശ്രദ്ധിക്കുന്നില്ല. അവന്റെ നോട്ടം മൊത്തം ആ ഷിഫിനാണ്. അയാളെയാണല്ലോ അവന് തോൽപ്പിക്കേണ്ടത്. ഷിഫിനെ സംബന്ധിച്ച് ഇത് അയാളുടെ ജീവൻ മരണ പോരാട്ടമാണ്. ഈ കളിയിൽ അയാൾ ജയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അയാളുടെ മുഴുവൻ കാശും പോവും. അത് അയാൾക്ക് നല്ലൊരു പണിയായിരിക്കും കിട്ടുക. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് അയാൾ ഗെയിം കളിക്കുന്നത്. അങ്ങനെ ആ ഗെയിം നടന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ലിൻഡ അങ്ങോട്ട് വരുന്നത്. ഈ കളി നടക്കുന്ന സമയത്ത് അവളോട് അങ്ങോട്ട് വരാൻ പറഞ്ഞതിന്റെ കാരണം ആ കളിക്കിടയിൽ മറ്റുള്ളവരെ അവളൊന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ്. അവരുടെ ആ പ്ലാൻ സക്സസ് ആയി. അവൾ അങ്ങോട്ട് വന്ന് അവനെ കിസ് ചെയ്യുമ്പോൾ ബാക്കി എല്ലാവരുടെയും നോട്ടം അവളിലേക്ക് തന്നെയാണ്. അങ്ങനെ അവനോട് കുറച്ച് സംസാരിച്ചതിന് ശേഷം അവളാണെങ്കിൽ അവിടുത്തെ ബാർ കൗണ്ടറിലേക്ക് പോവുകയും ചെയ്യുന്നു. ഈ സമയം അവളെയും വെയിറ്റ് ചെയ്തുകൊണ്ട് ആ മാത്യൂസും അവിടെ ഇരിക്കുന്നുണ്ട്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ സൗന്ദര്യം ഇനിയിപ്പോൾ ഞാൻ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ലല്ലോ, ആ ടേബിളിൽ എല്ലാവരുടെയും നോട്ടം ഇപ്പൊ നിന്റെ മേലെയാണ് എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ ആദ്യത്തെ റൗണ്ടിൽ ഷിഫാണ് ജയിക്കുന്നത്. ആ കളി കഴിഞ്ഞിട്ട് അടുത്ത സെറ്റ് ആകുമ്പോഴേക്കും ബോണ്ട് ഇപ്പൊ വരാന്ന് പറഞ്ഞിട്ട് നേരെ ആ ബാർ കൗണ്ടറിലേക്ക് പോവാണ്. അതിനുശേഷം ആ മാത്യൂസിന്റെ അടുത്തും ലിൻഡയുടെ അടുത്തും ചില കാര്യങ്ങൾ പറയാൻ തുടങ്ങി. ആദ്യത്തെ കളി ഞാൻ തോറ്റു, പക്ഷെ അത് പ്രശ്നമാക്കേണ്ട കാര്യമില്ല. കാരണം ഞാൻ തോറ്റത് കൊണ്ടാണ് ആ ഷിഫിന്റെ മൂവ്മെന്റ് ഒക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ആദ്യം അവൻ ബെറ്റ് ചെയ്തപ്പോൾ ചുമ്മാ ബ്ലഫ് അടിക്കുകയായിരുന്നു. അവന്റെ കയ്യിൽ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. ഭാഗ്യം കൊണ്ട് അവസാനത്തെ കാർഡിനാണ് അവൻ ജയിച്ചത്. ഇനിയിപ്പോൾ അവനെ എങ്ങനെ തോൽപ്പിക്കണമെന്ന് എനിക്കറിയാം. ബോണ്ട് തിരിച്ച് ആ കളിക്കുന്ന സ്ഥലത്തേക്ക് പോവാണ്. അങ്ങനെ കളി തുടങ്ങിയിട്ടിപ്പോൾ ഒരു മണിക്കൂർ കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവരൊരു ബ്രേക്ക് എടുക്കുകയാണ്. അങ്ങനെ ബ്രേക്ക് ആയി കഴിഞ്ഞപ്പോൾ എല്ലാവരും അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ബോണ്ട് ലിൻഡിനെയും കൂട്ടി നേരെ അവരുടെ റൂമിലേക്കാണ് പോകുന്നത്. ഇതേ സമയം തന്നെ ഷിഫ് ആണെങ്കിൽ നേരെ അവന്റെ റൂമിലേക്കാണ് പോകുന്നത്. എന്നാൽ റൂമിന്റെ അകത്തേക്ക് കയറുമ്പോഴാണ് അവനൊരു പണി കിട്ടുന്നത്. അവന്റെ റൂമിന്റെ അകത്ത് ആ ഒബാനോയും ടീമും നിൽക്കുന്നുണ്ട്. അയാൾ ഷിഫിന് കൊടുത്ത നൂറ് മില്യൺ തിരിച്ചു മേടിക്കാനാണ് അവരിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ഈ ഷിഫിന്റെ ഗേൾഫ്രണ്ടിനെയും അവർ ശരിക്കും ഉപദ്രവിക്കുന്നുണ്ട്. ഷിഫ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് തന്നെ ഒന്നും ചെയ്യരുത്, ഞാനിപ്പോൾ ഒരു ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ ഗെയിം ഞാൻ ജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുഴുവൻ കാശ് എനിക്ക് തരാൻ പറ്റും എന്നാണ് ഷിഫ് പറയുന്നത്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം ആ ഒബാനോയും ടീമും പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്താണ് ബോണ്ട് അവരുടെ പുറകെ വരുന്നത്. അതിനുശേഷം അവരുമായിട്ട് ഫൈറ്റ് ചെയ്യാൻ തുടങ്ങി. കുറേ നേരം ഈ ഫൈറ്റ് നടക്കുന്നുണ്ട്. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് ബോണ്ട് ആ ഒബാനയും ടീമിനെയും കൊന്നുകളയാണ്. അങ്ങനെ ബോണ്ട് നേരെ പോന്ന് അവന്റെ റൂമിലേക്കാണ്. ഈ സമയം അവൻ നോക്കുമ്പോൾ ലിൻഡ ആണെങ്കിൽ അവിടുത്തെ ബാത്റൂമിൽ ഇരിക്കുന്നുണ്ട്. നേരത്തെ ഉണ്ടായ അറ്റാക്ക് കാരണം അവൾ നല്ല രീതിയിൽ പേടിച്ചിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ബോണ്ടാണെങ്കിൽ വേഗം തന്നെ അവളുടെ അടുത്തേക്ക് ചെന്നിട്ട് അവളെ സമാധാനിപ്പിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം വീണ്ടും അവരുടെ ഗെയിം ആരംഭിച്ചു. ഈ കളിയിലും ഈ ഷിഫ് ബ്ലഫ് അടിക്കുകയാണ് എന്ന് തന്നെയാണ് ബോണ്ട് വിചാരിച്ചിരിക്കുന്നത്. എന്നാൽ അവൻ വിചാരിച്ചു വെച്ചിരിക്കുന്നതൊക്കെ തെറ്റായിരുന്നു. ഈ കളിയിലും ജയിക്കുന്നത് ഷിഫ് തന്നെയാണ്.
അത് കാണുമ്പോൾ ബോണ്ടിനാണെങ്കിൽ ഒരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഇപ്പൊ അവന്റെ പത്ത് മില്യൺ ഡോളറും പോയിരിക്കുകയാണ്. അവനങ്ങനെ നിരാശയിലിരിക്കുമ്പോൾ ഷിഫ് അവൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. നിന്റെ വിചാരം ഞാൻ ബ്ലഫ് ചെയ്യുകയാണെന്നാണോ? എങ്കിൽ നിനക്ക് തെറ്റി ബോണ്ട് എന്നാണ് അയാൾ പറയുന്നത്. അത് കേട്ട് ബോണ്ടാണെങ്കിൽ ഒന്നും മിണ്ടാതിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും ഒരു ബ്രേക്കിന് വേണ്ടി എല്ലാവരും അവിടെ നിന്ന് പിരിച്ചുവിടുന്നു. അങ്ങനെ ബോണ്ടും ലിൻഡും കൂടെ ഇപ്പോൾ ഒരു ഡിസ്കഷൻ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ബോണ്ടിന്റെ പത്ത് മില്യൺ പോയി, ഇനിയിപ്പം അഞ്ച് മില്യൺ അവന് കളിക്കാൻ സാധിക്കത്തുള്ളൂ. ആ പൈസ നീ ഉടനെ തന്നെ എനിക്ക് തരണം എന്നാണ് ബോണ്ട് അവളുടെ അടുത്ത് പറയുന്നത്. എന്നാൽ അവളിപ്പോൾ അത് കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. നീ ആ പത്ത് മില്യൺ വെറുതെ കളഞ്ഞു, ഇനിയിപ്പോൾ അഞ്ച് മില്യൺ കൂടെ ഞാൻ തന്നു കഴിഞ്ഞാലും അത് നീ കളയത്തേ ഉള്ളൂ, അതുകൊണ്ട് എനിക്കത് തരാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞിട്ട് അവൾ അവിടെ നിന്ന് പോവാണ്. അപ്പൊ അവളിൽ നിന്ന് പൈസ കിട്ടില്ല എന്ന് മനസ്സിലാവുമ്പോൾ ഇനിയിപ്പോൾ ബോണ്ടിന് മുമ്പിൽ ഒറ്റ വഴിയേ ഉള്ളൂ, ആ ഷിഫിനെ കിഡ്നാപ്പ് ചെയ്യുക. അതിനുവേണ്ടി അവനൊരു കത്തിയെടുത്ത് ആ ഷിഫിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. എന്നാൽ ഈ സമയത്താണ് അവരുടെ കൂടെ കളിക്കുന്ന വേറൊരുത്തൻ അവൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇവന്റെ പേര് ലേറ്റർ എന്നാണ്. വളരെ സ്വകാര്യമായിട്ട് അയാൾ ബോണ്ടിൻ്റെ അടുത്ത് സംസാരിക്കാൻ തുടങ്ങി. ഞാൻ സി ഐ എയുടെ ഏജന്റാണ്, ആ ഷിഫിനെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. പക്ഷേ ഈ ഗെയിമിൽ എനിക്കെന്തായാലും ഒരിക്കലും ജയിക്കാൻ സാധിക്കത്തില്ല, എൻ്റെ കയ്യിലെ കാശൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ നിനക്ക് ജയിക്കാൻ പറ്റും, നിനക്ക് വേണ്ടി കാശ് ഞാൻ മുടക്കിക്കോളാം എന്നാണ് അയാൾ പറയുന്നത്. അയാൾ അങ്ങനെ ഒരു ഓഫർ വെക്കുമ്പോൾ അവനാണെങ്കിൽ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അവർ വീണ്ടും ഗെയിം ആരംഭിച്ചു. ഈ സമയത്താണ് ഷിഫിന്റെ ഗേൾ ഫ്രണ്ട് ഒരു പണി ഒപ്പിക്കുന്നത്. ഒരു ഡ്രിങ്കിൽ അവൾ വിഷം കലർത്തിയിട്ട് ബോണ്ടിന്റെ അടുത്തേക്ക് കൊടുത്തുവിടാണ്. അത് കുടിച്ചോടുകൂടെ ബോണ്ടിന്റെ കൺട്രോൾ മൊത്തം പോകാൻ തുടങ്ങി. അവൻ അവിടെ ഇരിക്കാൻ പോലും സാധിക്കുന്നില്ല. അങ്ങനെ അവൻ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവാണ്. അവൻ നേരെ പോകുന്നത് അവന്റെ കാറിന്റെ അടുത്തേക്കാണ്. അവൻ അവിടെ ചെന്നിട്ട് അവന്റെ ട്രാക്കറിലേക്ക് ഒരു വയറ് ഘടിപ്പിച്ചിട്ട് എം ഐ നയനിലേക്ക് കോൺടാക്ട് ചെയ്യാണ്. അവരവന്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുമ്പോൾ രണ്ട് മിനിറ്റിനകം അവന് ഹാർട്ട് അറ്റാക്ക് സംഭവിക്കും എന്നാണ് അവർക്ക് മനസ്സിലാവുന്നത്. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഡീഫിബ്രിലൈസർ ഉണ്ട്, അത് വെച്ചിട്ട് നീ ഉടനെ തന്നെ സി പി ആർ കൊടുക്കണം എന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ബോണ്ട് വേഗം തന്നെ ആ ഡിവൈസ് എടുത്തിട്ട് അതിന്റെ സാധനങ്ങളൊക്കെ അവന്റെ നെഞ്ചിലൊട്ടിക്കുകയാണ്. പക്ഷെ അവർ പറഞ്ഞത് പ്രകാരം അവൻ ആ ഡിവൈസിലെ റെഡ് ബട്ടണിൽ ഞെക്കുന്നുണ്ട്. പക്ഷെ അവനൊരു ഷോക്കൊന്നും വരുന്നില്ല. ഈ സമയത്താണ് അവനൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. ആ ഡിവൈസിലെ ഒരു വയറ് ഡിസ്കണക്ട് ആയിട്ട് കിടക്കുകയാണ്. എന്നാൽ അത് കണക്ട് ചെയ്യാനുള്ള ശക്തി പോലും അവനിപ്പോൾ ഇല്ല. പെട്ടെന്ന് തന്നെ അവൻ ബോധം കെട്ട് താഴേക്ക് വീഴാണ്. എന്നാൽ ഈ സമയത്താണ് ലിൻഡ അങ്ങോട്ട് വരുന്നത്. അവൾ നോക്കുമ്പോൾ അവൻ ബോധം കെട്ട് കിടക്കാണ്. അവൾ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ വേഗം തന്നെ ആ ഡിവൈസ് എടുത്തിട്ട് അതിലെ റെഡ് ബട്ടണിൽ ഞെക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ബോണ്ടിന് ബോധം വരികയും ചെയ്യുന്നു. അങ്ങനെ അവന്റെ കാര്യങ്ങളൊക്കെ നോർമലായി. അവൻ വീണ്ടും ആ ഗെയിം കളിക്കാൻ വേണ്ടി പോവാണ്. അവൻ തിരിച്ചു വന്നത് കാണുമ്പോൾ ആ ഷിഫിനും അത്ഭുതമായി. അങ്ങനെ അവർ ഗെയിം കളിക്കാൻ തുടങ്ങി. എന്നാൽ ഇത്തവണത്തെ കളിയിൽ ബോണ്ടാണ് ജയിക്കുന്നത്. അങ്ങനെ ആ മുഴുവൻ പൈസയും ഇപ്പൊ അവന് കിട്ടിയിരിക്കുകയാണ്. അത് കാണുന്ന ഷിഫാണെങ്കിൽ വളരെ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ ഗെയിമിംഗ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ബോണ്ടും ലിൻഡും കൂടെ അവിടുത്തെ റെസ്റ്റോറന്റിലിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനിടയിലാണ് മാത്യസിന്റെ ഒരു മെസ്സേജ് അവൾക്ക് വരുന്നത്. ഉടനെ തന്നെ അയാളുടെ അടുത്തേക്ക് ചെല്ലാനാണ് അയാൾ മെസ്സേജ് അയച്ചിരിക്കുന്നത്. അങ്ങനെ ഞാൻ ഇപ്പോൾ വരാമെന്നും പറഞ്ഞിട്ട് ലിൻഡ് വേഗം തന്നെ മാത്യസിന്റെ അടുത്തേക്ക് പോവാണ്. ഈ സമയത്താണ് എന്തോ ഒരു സംശയം തോന്നി ബോണ്ട് വേഗം അവളുടെ പുറകെ പോകുന്നത്. അവൻ നോക്കുമ്പോൾ അവൾ ആരൊക്കെ തട്ടിക്കൊണ്ടു പോകുന്നതാണ് കാണുന്നത്. അവൻ ഉടനെ തന്നെ അവളെ ഫോളോ ചെയ്ത് പോകാൻ തുടങ്ങി. എന്നാൽ പെട്ടെന്നാണ് അവർ ലിൻഡിനെ പിടിച്ച് നടു റോട്ടിലേക്ക് ഇടുന്നത്. അതോടൊപ്പം തന്നെ ബോണ്ട് വണ്ടി ചവിട്ടുകയും ചെയ്യുന്നു. അങ്ങനെ അവന്റെ കാർ ആ റോഡിൽ നിന്ന് തെറിച്ചു പോവാണ്. അതോടൊപ്പം തന്നെ അവന്റെ ബോധം പോവുകയും ചെയ്യുന്നു. അത് ആ ഷിഫിന്റെ ആൾക്കാരായിരുന്നു. അവർ പെട്ടെന്ന് തന്നെ അവന്റെ അടുത്തേക്ക് വന്നിട്ട് അവന്റെ കയ്യിൽ ആ ട്രാക്കർ എടുത്ത് ഒഴിവാക്കുകയാണ്.
എന്നിട്ട് അവനെയും ലിൻഡിനെയും ഒരു പൊളിഞ്ഞടക്കുന്ന ഷിപ്പിലേക്കാണ് അവർ കൊണ്ടുപോകുന്നത്. അങ്ങനെ അവിടെ ഒരു സ്ഥലത്ത് കെട്ടിട്ടതിന് ശേഷം ആ ഷിഫ് ബോണ്ടിനെ ശരിക്കിട്ട് ഉപദ്രവിക്കാൻ തുടങ്ങി. അവനിപ്പോ കളിച്ച് ജയിച്ചിരിക്കുന്ന പൈസ മൊത്തം ഷിഫിന് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ അവനെ അവളെ കൊന്നുകളയും എന്നൊക്കെയാണ് ഷിഫ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ സമയം അയാൾ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. അതായത് ആ മാത്തീസ് എന്ന് പറയുന്നത് ഈ ഷിഫിന്റെ ആളാണ്. ഈ ഷിഫിന്റെ നിർദ്ദേശപ്രകാരമാണ് മാത്തീസ് ലിൻഡിന്റെയും ബോണ്ടിന്റെയും കൂടെ ചേർന്നിരിക്കുന്നത്. ഈ ബോണ്ട് നേരത്തെ ഷിഫ് ബ്ലഫ് അടിക്കുകയാണെന്നുള്ള കാര്യമൊക്കെ മാത്തീസിന്റെ അടുത്ത് പോയി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ആ കാര്യമൊക്കെ മാത്തീസ് ഷിഫിന്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അയാൾ അയാളുടെ കളിയുടെ രീതി മൊത്തം കൊണ്ട് മാറ്റി പിടിച്ചത്. ഈ കാര്യങ്ങളൊക്കെ അവനെ ഉപദ്രവിക്കുന്നതിന്റെ ഇടയിൽ ആ ഷിഫ് അവന്റെ അടുത്ത് പറയുന്നുണ്ട്. പക്ഷെ അയാൾ എങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ടും ബോണ്ട് ആ പൈസ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. പെട്ടെന്നാണ് ഒരു വെടിശബ്ദം കേൾക്കുന്നത്. അത് ആ മിസ്റ്റർ വൈറ്റ് ആയിരുന്നു. പെട്ടെന്ന് മിസ്റ്റർ വൈറ്റിനെ അവിടെ കണ്ടപ്പോൾ ഷിഫിനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. അയാൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ദയവ് ചെയ്ത് എന്നെ ഒന്നും ചെയ്യരുത്, കാശ് ഞാൻ ഉടനെ തന്നെ എത്തിച്ചേക്കാം എന്നാണ് ഷിഫ് പറയുന്നത്. അതേക്കുമ്പോൾ കാശ് പോയാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല ഷിഫ്, പക്ഷെ വിശ്വാസവഞ്ചന ഞങ്ങൾ ഒരിക്കലും പൊറുക്കത്തില്ല എന്ന് പറഞ്ഞിട്ട് അയാൾ ഷിഫിനെ വെടിവെച്ച് കൊല്ലുകയാണ്. അങ്ങനെ ബോണ്ടിനെയും ലിൻഡിനെ ഒഴികെ ബാക്കിയുള്ള മുഴുവൻ ആളുകളെയും കൊന്നു കഴിഞ്ഞിട്ടാണ് മിസ്റ്റർ വൈറ്റ് അവിടെ നിന്ന് പോകുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ആ മാത്യസ് ഇപ്പൊ ബോണ്ടിന്റെ അടുത്ത് നിൽക്കുകയാണ്. അവൻ ആരാണ് തട്ടിക്കൊണ്ടുപോയത്, ആരാണ് ആ ഷിഫിനെ കൊന്നു കളഞ്ഞത് എന്നിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അയാളിപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇയാൾ വില്ലനാണ് എന്ന കാര്യം ബോണ്ടിന് മനസ്സിലായല്ലോ. അതുകൊണ്ട് തന്നെ ബോണ്ട് അറിയിച്ചതിനെ തുടർന്ന് അവന്റെ ഏജൻസിയിലെ രണ്ടാളുകൾ വന്നിട്ട് മാത്യൂസിനെ അറസ്റ്റ് ചെയ്യാണ്. അങ്ങനെ മാത്യൂസിനെ അവിടെ നിന്ന് കൊണ്ടുപോയി കഴിഞ്ഞതിന് ശേഷം ലിൻഡും ബോണ്ടും സംസാരിച്ചിരിക്കുമ്പോഴാണ് ആ ബാങ്കറായ മെന്റാൽ അങ്ങോട്ട് വരുന്നത്. ബോണ്ട് ആ മത്സരത്തിൽ ജയിച്ചല്ലോ, അതുകൊണ്ട് ആ പൈസ മൊത്തം അവന്റെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാനാണ് അയാളിപ്പോൾ അങ്ങോട്ട് വന്നിരിക്കുന്നത്. ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി അക്കൗണ്ട് നമ്പറും അതുപോലെ അവന്റെ പാസ്വേഡ് അടിച്ചു കൊടുക്കണം. അതാണ് അയാളിപ്പോൾ ബോണ്ടിന്റെ അടുത്ത് പറയുന്നത്. അതേക്കുന്ന ബോണ്ടാണെങ്കിൽ ആ പണി ലിൻഡിനാണ് ഏൽപ്പിക്കുന്നത്. എന്നാൽ അവൾക്ക് ബോണ്ടിന്റെ പാസ്വേഡ് അറിയത്തില്ല. പാസ്വേഡ് എന്താണെന്ന് അവൾ ചോദിക്കുമ്പോൾ അത് നിന്റെ പേര് തന്നെയാണ് എന്നാണ് ബോണ്ട് പറയുന്നത്. അതായത് വെസ്പർ. അത് കേൾക്കുമ്പോൾ അവൾക്ക് ശരിക്കും സന്തോഷമായി. അങ്ങനെ ലിൻഡ് ഉടനെ തന്നെ ആ പാസ്വേഡ് അടിച്ചിട്ട് ആ പൈസ മൊത്തം ട്രാൻസ്ഫർ ചെയ്യാണ്. അങ്ങനെ പൈസയൊക്കെ ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ആ മെന്റാലാണെങ്കിൽ അവിടെ നിന്ന് പോവുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും ബോണ്ടിന് അവളുടെ അടുത്ത് വല്ലാത്തൊരു ഇഷ്ടം തോന്നുന്നുണ്ട്. ഇനി അവളുടെ കൂടെ ജീവിച്ചാൽ മതി എന്നാണ് അവൻ ആഗ്രഹിക്കുന്നത്. അവൻ്റെ ആ ഇഷ്ടം അവൻ അവളുടെ അടുത്ത് പറയുകയും ചെയ്യുന്നു. അവൾക്കും അത് ഓക്കെ ആയിരുന്നു. അങ്ങനെ വളരെ സന്തോഷത്തോടെ അവരവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ അവളുടെ കൂടെ ജീവിക്കുന്നതുകൊണ്ട് തന്നെ ബോണ്ടിന് ഇനി എം ഐ സിക്സ് ഏജൻസിയിൽ വർക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. അത് ഡേഞ്ചറസ് ആണ്. അതുകൊണ്ട് അവൻ ഉടനെ എമ്മിനൊരു റെസിഗ്നേഷൻ ലെറ്റർ അയക്കുകയാണ്. അങ്ങനെ അവരിനി ജീവിക്കുന്നത് വെനീസിലാണ്. ഇപ്പൊ ബോണ്ട് തൽക്കാലത്തേക്ക് ജോലിക്കൊന്നും പോകുന്നില്ല. എന്നാൽ അവളൊരു ബാങ്കിൽ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം അവൾ ജോലിക്ക് പോയി കഴിയുമ്പോഴാണ് ബോണ്ടിനൊരു കോള് വരുന്നത്. അത് എം ആയിരുന്നു. അവർ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിന്റെ റെസിഗ്നേഷൻ ലെറ്ററൊക്കെ എനിക്ക് കിട്ടി, അതിനെക്കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് സംസാരിക്കാം. പക്ഷെ നിനക്ക് കിട്ടിയ പൈസ തിരിച്ചടക്കണമല്ലോ, അതെന്താണ് നീ ഞങ്ങൾക്ക് അയച്ചു തരാത്തത് എന്നാണ് അവർ ചോദിക്കുന്നത്. അത് കേൾക്കുമ്പോൾ ബോണ്ടിനൊരു ഞെട്ടലാണ് ഉണ്ടാവുന്നത്. ഓ, ആ പൈസ അപ്പം അയച്ചിട്ടില്ലേ, ഞാനത് ഉടനെ തന്നെ അയച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അവൻ ഫോൺ കട്ട് ചെയ്യാണ്. അവൻ നോക്കുമ്പോൾ അവൻ്റെ റൂമിനകത്ത് ലിൻഡിന്റെ ഫോണും ഇരിക്കുന്നുണ്ട്. അവൾ അത് എടുക്കാതെയാണ് പോയത്. അതും എടുത്തിട്ടാണ് അവൻ പുറത്തേക്ക് ഇറങ്ങുന്നത്. അങ്ങനെ അവൻ നേരെ ആ ബാങ്കിലേക്ക് വിളിക്കുകയാണ്. എൻ്റെ അക്കൗണ്ടിലെ ഫണ്ടൊന്നും എനിക്ക് മാറ്റാൻ സാധിക്കുന്നില്ലല്ലോ എന്നാണ് ബോണ്ട് അയാളുടെ അടുത്ത് ചോദിക്കുന്നത്. അതേക്കുമ്പോൾ അതൊക്കെ നിങ്ങളുടെ കമ്പനി തന്ന അക്കൗണ്ട് നമ്പറിലേക്ക് തന്നെ ട്രാൻസ്ഫർ ചെയ്തല്ലോ, ഇപ്പോൾ ആ പൈസയൊക്കെ ആരോ വിഡ്രോ ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ് മെന്റാലോ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ബോണ്ടിന്റെ ടെൻഷൻ കൂടാൻ തുടങ്ങി. അവനിപ്പോൾ ലിൻഡിന്റെ ഫോണാണ് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലവൾ ഗെറ്റ്ലർ എന്ന് പറയുന്ന ഒരാൾക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട്.
മുപ്പത് മിനിറ്റിനുള്ളിൽ നമുക്ക് മീറ്റ് ചെയ്യണം എന്നാണ് ആ മെസ്സേജിൽ പറയുന്നത്. അങ്ങനെ ഏത് ബാങ്കിൽ നിന്നാണ് ആ കാശ് വിഡ്രോ ചെയ്യുന്നത് എന്നൊക്കെ മെന്റാലിന്റെ അടുത്ത് ചോദിച്ചറിഞ്ഞതിന് ശേഷം ബോണ്ട് വേഗം ബാങ്കിലേക്ക് പോവാണ്. അപ്പൊ ലിൻഡ അവന് പണി കൊടുത്തതാണ് എന്ന കാര്യം ബോണ്ടിന് മനസ്സിലായി. എന്നാൽ ആ ബാങ്കിൽ ചെല്ലുമ്പോൾ അവൻ അവളവിടെ കാണാൻ സാധിക്കുന്നില്ല. അങ്ങനെ പിന്നെയും അവൻ അവളെയും സെർച്ച് ചെയ്ത് അവിടെ നിന്ന് നടക്കാൻ തുടങ്ങി. ഈ സമയം അവളാണെന്നുണ്ടെങ്കിൽ ആ പൈസയൊക്കെ വിഡ്രോ ചെയ്തിട്ട് വേറൊരുത്തിന് കൈമാറാണ്. ഈ സമയത്താണ് ബോണ്ട് അങ്ങോട്ട് വരുന്നത്. അവനെ കണ്ട ഉടനെ തന്നെ അവർ ലിൻഡിന്റെ കഴുത്തിലൊരു കത്തി വയ്ക്കുകയാണ്. അതിനുശേഷം അവളെ വിളിച്ചോണ്ട് അവിടെ നിന്ന് പോകാൻ തുടങ്ങി. ഈ സമയം അവരുടെ കൂട്ടത്തിലെ കുറെ ആളുകൾ ബോണ്ടിന് നേരെ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അവനാണെങ്കിൽ അതിൽ നിന്ന് കൊഴിഞ്ഞു മാറിയിട്ട് വളരെ വേഗത്തിൽ അവിടെ നിന്ന് ഓടിപ്പോവാണ്. അങ്ങനെ അവരെല്ലാവരും നേരെ പോകുന്നത് അവിടെയുള്ള ഒരു ബിൽഡിങ്ങിലേക്കാണ്. ഈ ബിൽഡിങ്ങിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അവിടുത്തെ വെള്ളത്തിൽ ഇങ്ങനെ ഫ്ലോട്ടായിട്ട് നിൽക്കുകയാണ്. ആ ബിൽഡിങ്ങിന് ഫ്ലോട്ടായിട്ട് നിൽക്കാൻ വേണ്ടി താഴെ ഒരു സെറ്റപ്പ് ഒക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ബോണ്ട് ഉടനെ ആ ബിൽഡിങ്ങിന്റെ അകത്തേക്ക് കയറിയിട്ട് ആ താഴെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന സാധനത്തിന് നേരെ ഷൂട്ട് ചെയ്യാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ അത് പൊട്ടിയിട്ട് അതിലേറൊക്കെ പുറത്തേക്ക് പോകുന്നു. അങ്ങനെ ഫ്ലോട്ട് ചെയ്യാൻ സഹായിക്കുന്ന ആ സാധനം പൊട്ടിയതുകൊണ്ട് ആ ബിൽഡിംഗ് പൊളിഞ്ഞു വീഴാൻ തുടങ്ങി. അതിങ്ങനെ വെള്ളത്തിൽ മുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ബിൽഡിംഗ് ഒക്കെ പൊളിയുന്നതോടൊപ്പം തന്നെ അവന്മാരുടെ കയ്യിൽ നിന്നും ആ പെട്ടിയാണെങ്കിൽ ആ വെള്ളത്തിലേക്ക് വീണു പോകുന്നുണ്ട്. ഈ സമയത്താണ് ബോണ്ട് അവന്മാരുടെ അടുത്തേക്ക് ചെന്നിട്ട് അവന്മാരുമായിട്ട് ഫൈറ്റ് ചെയ്യുന്നത്. അങ്ങനെ അവന്മാരെല്ലാം കൊന്നു കഴിഞ്ഞതിന് ശേഷം ബോണ്ട് നേരെ പോകുന്നത് ലിൻഡിന്റെ അടുത്തേക്കാണ്. അവളിപ്പോൾ ഉള്ളത് ഒരു ലിഫ്റ്റിന്റെ അകത്താണ്. ബോണ്ട് ഉടനെ തന്നെ അത് തുറക്കാൻ തുടങ്ങി. എന്നാൽ ലിൻഡ് അതിന് സമ്മതിക്കുന്നില്ല. അവൾ അവനെ ചതിക്കുകയായിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ അവനെ ഫേസ് ചെയ്യാൻ പോലും അവളെ കൊണ്ട് സാധിക്കുന്നില്ല. അവൾ ഉടനെ തന്നെ ആ ലിഫ്റ്റ് ലോക്ക് ചെയ്യാണ്. അങ്ങനെ ആ ബിൽഡിംഗ് പൂർണ്ണമായിട്ടും വെള്ളത്തിലേക്ക് താഴാൻ തുടങ്ങി. ഈ സമയമാകുമ്പോഴേക്കും ലിൻഡിന്റെ ബോധം പോയിട്ടുണ്ട്. അങ്ങനെ കുറെ കഷ്ടപ്പെട്ട് ആ ലിഫ്റ്റിന്റെ ഡോറൊക്കെ പൊളിച്ചിട്ട് അവൻ ലിൻഡിനെയും കൊണ്ട് പുറത്തേക്ക് വരാണ്. പക്ഷെ അവൻ എന്തൊക്കെ ചെയ്തു നോക്കിയിട്ടും അവൾ എഴുന്നേൽക്കുന്നില്ല. അവളിപ്പോൾ മരിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വളരെ സങ്കടത്തോടെ അവളെയും കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് ബോണ്ട്. കാരണം അവൻ അത്രമാത്രം അവളെ സ്നേഹിച്ചിട്ടുണ്ടായിരുന്നു. ഈ സമയം ഇതെല്ലാം നോക്കിക്കൊണ്ട് ആ മിസ്റ്റർ വൈറ്റ് അവിടെ നിൽക്കുന്നുണ്ട്. അയാളാണെങ്കിൽ ആ പെട്ടി കണ്ടെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അവരെ ഒന്ന് നോക്കിയതിന് ശേഷം അയാൾ അവിടെ നിന്ന് പോവാണ്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. ബോണ്ട് ഇപ്പം അവിടെ ഒരു ബോട്ടിലിരിക്കുകയാണ്. ഈ സമയത്താണ് എമ്മ അവനെ വിളിക്കുന്നത്. അവരിപ്പോ ലിൻഡിന്റെ കാര്യങ്ങളാണ് ബോണ്ടിന്റെ അടുത്ത് പറഞ്ഞു കൊടുക്കുന്നത്. അതായത് ഈ ലിൻഡിനൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അവർ ബോയ് ഫ്രണ്ടിനെ കടത്തിക്കൊണ്ടുപോയിട്ട് അവനെ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ലിൻഡിനെ ബോണ്ടിന്റെ കൂടെ ചേർത്തത്. ആ പൈസ വീണ്ടെടുക്കുക, അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. ആ മിസ്റ്റർ വൈറ്റ് അങ്ങോട്ട് വന്നിട്ട് ബോണ്ടിനെ കൊല്ലാതെ വിട്ടല്ലോ, അത് അവള് പറഞ്ഞിട്ടായിരുന്നു. അവന്റെ ജീവന് പകരമായിട്ടാണ് അവൾ ആ പൈസ അയാൾക്ക് കൊടുത്തത്. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് എം ഇപ്പൊ ബോണ്ടിന്റെ അടുത്ത് പറയുന്നത്. ഈ സമയത്താണ് ബോണ്ടിന് മറ്റൊരു കാര്യം മനസ്സിലാവുന്നത്. അവൾ ആ ബാങ്കിലേക്ക് പോയപ്പോൾ മനഃപൂർവ്വമാണ് ആ ഫോൺ അവിടെ മറന്നു വെച്ചത്. ബോണ്ട് ഉടനെ തന്നെ ആ ഫോൺ എടുത്ത് നോക്കുകയാണ്. അതിൽ ബോണ്ടിനുള്ളൊരു മെസ്സേജ് ഉണ്ടായിരുന്നു. അതിൽ മിസ്റ്റർ വൈറ്റിന്റെ നമ്പറാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. മിസ്റ്റർ വൈറ്റ് ആണെങ്കിൽ ഇപ്പൊ അയാളുടെ വീട്ടിലാണ്. ഈ സമയത്താണ് അയാൾക്കൊരു കോൾ വരുന്നത്. നിങ്ങൾ മിസ്റ്റർ വൈറ്റ് ആണോ എന്ന് ചോദിച്ചിട്ടാണ് അയാളെ ഇപ്പോൾ വിളിച്ചിരിക്കുന്നത്. അതേ, ഞാൻ മിസ്റ്റർ വൈറ്റ് ആണ് എന്നയാൾ മറുപടി പറഞ്ഞ ഉടനെ തന്നെ അയാളുടെ കാലിനൊരു വെടിയേൽക്കുകയാണ്. അങ്ങനെ അയാൾ ഞെരങ്ങി ഞെരങ്ങി മുന്നോട്ട് നടക്കാൻ തുടങ്ങി. ഈ സമയത്താണ് ഒരു തോക്കും പിടിച്ചിട്ട് ബോണ്ട് അയാളുടെ മുന്നിലേക്ക് വരുന്നത്. ഈ സമയം മിസ്റ്റർ വൈറ്റ് ബോണ്ടിനെ നോക്കുമ്പോൾ ബോണ്ട് ഇങ്ങനെയാണ് പറയുന്നത്, the name is Bond, James Bond. ബോണ്ടിന്റെ ഈ ഒരു ഡയലോഗും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും ഈ വീഡിയോനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ കിടിലനൊരു സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.